നമസ്കാരം. മഹാകുംഭമേളയുടെ 15-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രയാഗ്രാജിലേക്ക് ഇതുവരെ എത്തിയത് 10 കോടിയിലേറെ തീർത്ഥാടകരാണ്. മഹാകുംഭമേളയുടെ പ്രകാശത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന പ്രയാഗ്രാജിന്റെ ബഹിരാകാശ ചിത്രം നാസ ബഹിരാകാശ സഞ്ചാരി പുറത്തുവിട്ടിരിക്കുന്നു. ഡൊണാൾഡ് പൈറ്റസ് പകർത്തിയ ചിത്രമാണ് പുറത്തുവന്നത്. പ്രയാഗിന്റെ രാത്രി ദൃശ്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നാണ് ഡൊണാൾഡ് ചിത്രമെടുത്തത്. കറുത്ത പ്രതലത്തിന്റെ മധ്യത്തിലായി തിളങ്ങി നിൽക്കുന്ന പ്രയാഗ്രാജിന്റെ രണ്ട് ചിത്രങ്ങളാണ് ഡൊണാൾഡ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. 2025 മഹാകുംഭമേള ഗംഗാനദി തീർത്ഥാടനം രാത്രിയിൽ ISSൽ നിന്ന് ഏറ്റവും വലിയ മനുഷ്യ സംഗമം നന്നായി ജ്വലിച്ചു നിൽക്കുന്നു എന്ന കുറിപ്പും അദ്ദേഹം നൽകി. 69-കാരനായ ഡൊണാൾഡ് കെമിക്കൽ എഞ്ചിനീയർ കൂടിയാണ്. നിലവിൽ 72 സഞ്ചാരികളാണ് ബഹിരാകാശ നിലയത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം ഇസ്രോയും പ്രയാഗ്രാജിന്റെ സാറ്റലൈറ്റ് ചിത്രം പങ്കുവച്ചിരുന്നു. അത്യാധുനിക ഒപ്റ്റിക്കൽ ഉപഗ്രഹങ്ങളും റഡാർ ഡേറ്റയും ഉപയോഗിച്ചാണ് ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ കുംഭമേളയുടെ ചിത്രങ്ങൾ പകർത്തിയത്. ടെന്റ് സിറ്റിയും താൽക്കാലിക പാലങ്ങളും പുതിയതായി നിർമ്മിച്ച ശിവാലയ പാർക്കും ഇതിൽ വ്യക്തമായി കാണാം. കൂടാതെ പുതിയതായി നിർമ്മിച്ച റോഡ് ശൃംഖലയും ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമമാണ് മഹാകുംഭമേള. സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം 45 കോടിയിലധികം തീർത്ഥാടകർ ഇത്തവണ പങ്കെടുക്കും. കൂടാതെ കുംഭത്തിന്റെ കണക്കുകൂട്ടൽ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിനു മുൻപ് 2024 ജനുവരിയിൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയുടെ ഫോട്ടോ ബഹിരാകാശ നിലയം എടുത്തിരുന്നു. 6 ആഴ്ചയ്ക്കുള്ളിൽ 400 ദശലക്ഷം തീർത്ഥാടകരാണ് ആ ചെറിയ പ്രദേശത്ത് ഒത്തുകൂടിയത്. ജനുവരി 29-ന് 7 കോടിയോളം പേർ കുളിക്കും. മൗനി അമാവാസിക്ക് പ്രത്യേക മതപരമായ പ്രാധാന്യമുണ്ട്. കാരണം ഈ ദിവസം പുണ്യദിനത്തിൽ കുളിക്കുന്നതിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം പൂർണ്ണമായും അനുകൂലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യ ഋഷി ഭഗവാൻ ഋഷിദേവൻ തന്റെ മൗനവ്രതം ലംഘിച്ച് സംഗമത്തിലെ പുണ്യജലത്തിൽ മുഴുകിയ പുണ്യസംഭവത്തെ ഈ തീയതി അനുസ്മരിക്കുന്നു. മൗനി അമാവാസി ദിനത്തിൽ തീർത്ഥാടകരുടെ ഒരു വലിയ ജനക്കൂട്ടം കുംഭമേളയിൽ എത്തുന്നു. ഈ ദിവസത്തെ ആത്മീയ ശക്തിയുടെയും ശുദ്ധീകരണത്തിന്റെയും സുപ്രധാന ദിവസമാക്കി മാറ്റുന്നു. ഈ ദിവസം മൗനവ്രതം അനുഷ്ഠിച്ച് ആരാധിക്കുന്ന വ്യക്തിക്ക് എല്ലാവിധ ഭൗതിക സുഖങ്ങളും ലഭിച്ച ശേഷം അത്യധികമായി മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. Web desk Tatwamayi TV.